ഇനി കേട്ടോ ബാക്കി മൂപ്പര് പറയട്ടെ.
എന്തിനൊരു ബോംബ് സ്ഫോടനം നാഥ? ഇവനൊക്കെയാണ് ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ പരീക്ഷണം, കേരള ജനതയ്ക്കുള്ള ഏറ്റവും വലിയ പരീക്ഷണം. സഹിക്കാൻ കഴിയാത്തല്ലേ നിങ്ങള്? നോക്കി, ഒരു അയൽവാസിയെ കുറിച്ച് ആരോപണം പറഞ്ഞിട്ട് ആ പെണ്ണ് വ്യഭിചരിച്ചു എന്നിട്ട് ഓൻ കാണിക്കുന്ന ലണ്ടനിൽ നടന്നൊരു വ്യഭിചാരം. ഓനെ വിടാവോ? ഓനെ വിടാവോ? ഓനെ വിടാവോ? ഓനെ കൈകാര്യം ചെയ്യണ്ടേ ശരിക്കും ന്യായമുള്ളത്?
എന്നിട്ട് ആക്ഷനുണ്ട്, അത് പരമപ്രധാനമാണ്. അത് കണ്ടോട്. കാരണം വെച്ചാൽ കൈകാര്യം ചെയ്യേണ്ടത് വെച്ചിട്ട് മൂപ്പര് ആക്ഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ?
ഓനെ വിടാവോ? ഓനെ വിടാവോ? ഓനെ കൈകാര്യം ചെയ്യണ്ടേ ശരിക്കും ന്യായമുള്ളത്?
ഇവൻ ആരടാ? തച്ചോളി അമ്പുവോ അതോ തച്ചോളി ഒതേനനോ? ഒരു കയ്യിൽ വാളും മറുകൈയിൽ പരിചയട്ടവും വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ കൈകാര്യം ചെയ്യണ്ടടാ, പൂതിയുണ്ടല്ലേ, തോന്നുന്നുണ്ടല്ലേ ഒന്ന് കൈകാര്യം ചെയ്താൽ കൊള്ളാന്ന്. നിങ്ങൾ എന്താ ഞങ്ങളെ പറ്റി വിചാരിച്ചത്? കേരളത്തിന്റെ മണ്ണിൽ തൗഹീദ് പറഞ്ഞ് ഖണ്ഡന പ്രസംഗം നടത്തി, ഒരുത്തരെയും പേടിക്കാത്ത തൗഹീദ് പറഞ്ഞ് പലരും പലതും ചെയ്യാൻ ശ്രമിച്ച് അവന്റെയൊക്കെ ഉമ്മറത്ത് പോയി തൗഹീദ് പറഞ്ഞ ഞങ്ങളോട് നിന്റെ ഭീഷണിയോ? നിനക്ക് കൈകാര്യം ചെയ്യണ്ടേന്നാ. ഭൂമി ലോകത്തുള്ള മുഴുവൻ ജിന്നുകൾ ഒന്നിച്ചാലും രോമത്തിൽ തൊടാൻ സാധിക്കില്ല. എന്താ വിചാരിച്ചത്? ഞങ്ങളുടെ രോമത്തിൽ തൊടാൻ സാധിക്കില്ല ഭൂമി ലോകത്തുള്ള മുഴുവൻ ജിന്നും ഒന്നിച്ചാലും. ഇല്ല മാഷാ അല്ലാ, അള്ള ഉദ്ദേശിച്ചതല്ലാതെ എന്ന് വിശ്വസിക്കുന്ന ഞങ്ങളോടോ നിന്റെ ഭീഷണി ആണോ? ഓൻ ഒതേനനാവുക, കൈകാര്യം ചെയ്യണ്ടടോ. ഓ, അവനാ സമാധാനം പറയുന്നവൻ, ശാന്തി പ്രസംഗിക്കുന്നവൻ, സമാധാന സദസ്സ്, ശാന്തി സദസ്സ് കൈകാര്യം ചെയ്യണ്ടടോ. എന്ത് ഗതികേടെന്നാണ് ചോദിക്കുക. നിങ്ങളുടെ കയ്യിൽ ആയത്തുണ്ടോ ഞങ്ങളെ കൈകാര്യം ചെയ്യാൻ? ഹദീസുണ്ടോ കൈകാര്യം ചെയ്യാൻ? വരൂ നിങ്ങൾ. ഞങ്ങളുടെ കയ്യിൽ ആയത്തുണ്ട്, ഹദീസുണ്ട്. ആയത്തും ഹദീസും കൊണ്ട് അതോതി ഞങ്ങൾ നിങ്ങളെ കൈകാര്യം ചെയ്തു. കേരളത്തിന്റെ മണ്ണിൽ മുഷ്ടി ചുരുട്ടിയിട്ടല്ല, അതിന് മാത്രം നിങ്ങളില്ല ഞങ്ങൾക്ക്. കൈമടക്കിയിട്ടല്ല, നേരെ മറിച്ച് അള്ളാന്റെ ആയത്തും ഹദീസും മോദി ഞങ്ങൾ കൈകാര്യം ചെയ്തു കേരളത്തിന്റെ മണ്ണിൽ. ജിന്നുവാദികൾ മുഖം പൊത്തി, മുഖം താഴ്ത്തി തലകുനിച്ച് നടക്കേണ്ട അവസ്ഥയെത്തി. ഇനി ഇവൻ ചതിയെന്താ? ഞാൻ പറഞ്ഞടോ ജിന്ന് ആ ഗോപി മുജാഹിദാണ് പറഞ്ഞോ? എന്റെ ചോദ്യത്തിനെന്നും മറുപടി വേണം. എന്താ മറുപടി? ഹാദിറായ ഖാദിറായ മുസ്ലിമായ ജിന്നുണ്ട് എന്ന് കരുതി ഗോപി നടത്തിയ തേട്ടം ശിർക്കാണോ ശിർക്കല്ലേ? ശിർക്കാണോ ശിർക്കല്ലേ? ശിർക്കാണോ ശിർക്കല്ലേ? 50 അല്ല 500 ജിന്നുവാദികളുണ്ടെങ്കിൽ മറുപടി പറ. ഹയ്യും ഹാദിറും ഖാദിറും മുസ്ലിമുമാണ് എന്ന് വിചാരിക്കപ്പെടുന്ന ജിന്നിനോട് ഗോപി നടത്തിയ സഹായതേട്ടം ശിർക്കാണോ ശിർക്കല്ലേ? അതാ ഞാൻ ചോദിച്ചത്.